ഹലോ, നമസ്കാരം. ഞങ്ങൾ പളനി പോയിട്ട് express highway യിലൂടെ തിരിച്ച് എറണാകുളത്തേക്ക് വരികയാണ്. പക്ഷേ express highway Coimbatore റൂട്ടാണ്. കോയമ്പത്തൂർ ടു മുന്നൂറ്റി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ വളപട്ടണം. ഈ റോഡ് പ്ലെയിൻ, നമ്മുടെ എയർപോർട്ട് റൺവേ പോലെയുള്ള express highway ആണ്. സൂപ്പർ. സാധാരണ അപ്പുറത്തൂടെയാണ് വരേണ്ടത്, അവിടെ നല്ല തിരക്കുണ്ട്. ഞങ്ങളിനി ഈ റോഡ് കയറി രണ്ട് വശവും വളരെ മനോഹരമായ ഇൻഡസ്ട്രിയൽ ഏരിയ. പിന്നെ കാറ്റാടി കാണാം കേട്ടോ. കാറ്റാടി ഇതേ ആ ഏരിയയിലെല്ലാം കണ്ടോ, നിറയെ കാറ്റാടിയാണ്. തമിഴ്നാടെന്ന് പറയുമ്പോൾ തന്നെ വ്യവസായമാണ് ഏറ്റവും കൂടുതൽ. നമുക്കില്ലാത്തതും തമിഴ്നാടിന് ഏറ്റവും കൂടുതലുള്ളതും ആയ സ്ഥലം. നമുക്കുണ്ട് കുറച്ച് കാറ്റാടിയൊന്നും നമ്മളിവിടെ ഒന്നും വലുതായിട്ടൊന്നും പ്രവർത്തിക്കുന്നതായിട്ട് കാണാറില്ല. അതിലൂടെ അവർ കറണ്ട് എടുക്കുന്നു, ഒത്തിരി ഒത്തിരി പണി ചെയ്യുന്നു. തമിഴ്നാട്ടുകാർ അധ്വാനികളാണ്. തമിഴ്നാട്ടുകാർ പണിയെടുത്തില്ലെങ്കിൽ നമ്മൾ പട്ടിണിയാവും, മലയാളി പട്ടിണിയാവും എന്ന് പറയുന്ന അവസ്ഥ പോലെയാണ്. ഇപ്പോൾ കുറച്ച് മാറ്റമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് കൃഷിയിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഓണം ഔട്ട് തിരു ഉത്രാടവും തിരുവോണവും പളനിയിൽ പളനി ആണ്ടവനോടൊപ്പം ചിലവഴിച്ചു, ആസ്വദിച്ചു. എന്നിട്ട് തിരിച്ച് നാട്ടിലേക്ക്. പിന്നെ വീട്ടിൽ ആദ്യമായിട്ടാണ്, സാധാരണഗതിയിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഏതെങ്കിലും ആരുടെയെങ്കിലുമൊക്കെ വീട്ടിൽ വിളിക്കും, അവിടെ പോയി ഊണ് കഴിക്കും, ഒരു ദക്ഷിണ കൊടുക്കും, അല്ലെങ്കിൽ അപ്പോഴ അമ്മമാരമ്മമാരുണ്ടെങ്കിൽ ഓണക്കോടിയൊക്കെ വാങ്ങിച്ചു കൊണ്ട് കൊടുക്കും, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ വൃദ്ധസദനങ്ങളിലായിരുന്നു കഴിഞ്ഞ പല വർഷങ്ങളിലും തിരുവോണത്തിൻ്റെ ഉള്ള ഓണാഘോഷം, അല്ലെങ്കിൽ ഉത്രാടം ഉത്രാടം തിരുവോണം അവിട്ടം, രണ്ട് ഈ മൂന്ന് ദിവസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം വൃദ്ധസദനങ്ങളിലായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ഓണം പളനി ആണ്ടവനോടൊപ്പം ആവാം എന്നൊരു ചിന്ത വന്നു. അങ്ങനെ ഇഞ്ഞ് പോകുന്നു. അല്ലാതെ നമ്മളെയും കാത്ത് വീട്ടിലാരുമില്ല. പിന്നെ ഒരു വീട്ടിലേക്ക് പോയാൽ പലരും വിളിച്ചു, ആരെയും ബുദ്ധിമുട്ടിക്കേണ്ട എന്ന് വെച്ചു. പിന്നുള്ളൊരു സന്തോഷം, നമ്മളൊരു പുതിയ സിനിമ ഇറങ്ങി, ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് നല്ലൊരു ചെറിയ കോമഡി ത്രില്ലറാണ്. ഷാജി കൈലാസ് സാറിൻ്റെ മകൻ റൂഷൻ ഷാജി കൈലാസാണ് നായകൻ. അബു സലീം ചേട്ടനുണ്ട്, ശ്രീജിത്ത് രവി, കുറേ ആർട്ടിസ്റ്റുകളുണ്ട്, കുറേ പുതുമുഖങ്ങളുണ്ട്. ഞാൻ നല്ല വേഷം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പരിപാടിയെല്ലാം കഴിഞ്ഞു. Then ഓരോ സിനിമ ചെറുതാണെങ്കിൽ ശ്രദ്ധിക്കുന്ന വേഷങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ഒരല്പ സന്തോഷം വരും. സന്തോഷം വരുമ്പോൾ നേരെ അമ്പലത്തിലേക്ക് ഓടി വരും. ഞാൻ സങ്കടം വരാ ഉള്ളപ്പം, സങ്കടം ഉണ്ടാകുമ്പം ഞാൻ ദേവാലയങ്ങളിൽ അമ്പലത്തിൽ പോകാറില്ല. സന്തോഷം ഉണ്ടാകുമ്പോഴാണ് അമ്പലങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ ഞാൻ പോവാറ്. അപ്പം അങ്ങനെ ആലുവയിൽ എൻ്റെ ഹോസ്റ്റലിലെ രണ്ട് സഹമുറിയന്മാർ കൂടെ ചേർന്നിട്ടാണ് സഞ്ചരിക്കുന്നത്. ഒരാൾ ആലുവ താലൂക്ക് ഓഫീസിലെ ഒരു ഓഫീസറാണ്, ബാക്കിലുണ്ട് ഷിജു സാറ്. ഒന്ന് കാണിക്ക്. ഷിജു സാറ് ക്യാമറ വിരോധിയാണ്.
ഓണത്തിലെ ഡയലോഗ് പറഞ്ഞ
പിന്നെ മറ്റൊരാൾ സുൽകുമാറാണ്, തൃശ്ശൂർ സ്വദേശി. അദ്ദേഹം മാർക്കറ്റിങ്ങിൻ്റെയൊക്കെ ഒരു വലിയ നിലയിലുള്ള ഒരാളാണ്.
താലൂക്ക് ഓഫീസിലെ കുണ്ണ,
പിന്നെ നമ്മുടെ താലൂക്ക് ഓഫീസിലെ വ്യക്തി എന്ന് പറയുന്നത് മുൻകോപക്കാരനാണ്.
താലൂക്ക് ഓഫീസിലെ കുണ്ണയാണെന്ന് പറയണം പേര്.
അതുകൊണ്ട് പുള്ളിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. ക്ഷിപ്രകോപി എന്ന് പറയാൻ പറ്റും. ഷിജു സാർ ഇങ്ങനെ വയലൻ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നന്നായിരിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ, തിരുവോണദിനാശംസകൾ. എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും സമാധാനവും സന്തോഷവും എല്ലാം കിട്ടട്ടെ. നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Thank you.